എൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു പാട്ടാണിത്. എനിക്കിത് പാടാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്കൊത്തിരി സന്തോഷവും സമാധാനവും തന്ന ഒരു പാട്ടാണിത്. ഞാൻ ഒറ്റയ്ക്കിങ്ങനെ പാടി നടക്കുമ്പോൾ എനിക്കെന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം അതിനകത്തെ വാക്കുകളുടെ അർത്ഥം ആലോചിച്ചാൽ വളരെ നമുക്ക് ആശ്വാസം പകരുന്നതാണ്. ഒരു നോവും കുറയാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. എന്തു വന്നാലും എൻ്റെ അമരത്ത്, എൻ്റെ തോണിയുടെ അമരത്ത് എൻ്റെ ദൈവമുണ്ടെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എപ്പോഴും അവൻ എന്നോട് കൂടെയുണ്ട്. ആ മീനിങ് ഒന്നോർത്ത് അത് പാടിയാൽ നമുക്ക് വളരെ ആശ്വാസമാണ്. അതുകൊണ്ടത് എപ്പം പാടാൻ കിട്ടിയാലും ഞാനത് പാടും. ഞാൻ ആ പാട്ടൊന്ന് നിങ്ങളുടെ മുമ്പാകെ പ്രസൻറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആശ്വാസം തരുന്നുണ്ടോ എന്ന് നോക്കൂ. ഇതൊന്ന് ഒറ്റയ്ക്കിരുന്ന് കണ്ണടച്ച് അതിൻ്റെ അർത്ഥം ആലോചിച്ച് ഒന്ന് പാടി നോക്കൂ. വളരെ സന്തോഷം തരുന്ന ഒരു പാട്ടാണ്. അത് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് കേട്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം. അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് പാടുന്ന ആ നന്മയല്ല, അതിൻ്റെ അർത്ഥം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നുണ്ടോ എന്ന് എന്ന് പറയുക. കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഇത് വളരെ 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 അർത്ഥവത്തായ ഒരു പാട്ടാണ്. വളരെ അതിൻ്റെ ട്യൂണും അതെല്ലാം കൂടെ വളരെ ആപ്റ്റാണ്. നമുക്ക് ഭയങ്കര ആശ്വാസം തരുന്ന ഒരു നല്ല ട്യൂണുമാണ്. ഓക്കെ, നിങ്ങളുടെ മുമ്പാകെ ഇത് സമർപ്പിക്കുന്നു. പ്ലീസ്.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
മലയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. എൻ ജീവിതത്തിന് നന്നായി വരാനാ എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. എൻ ജീവിതത്തിന് നന്നായി വരാനാ എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു നോവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും പുഴയാതിരുന്നിട്ടില്ല. മുള്ളും പൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ, കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ, എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു നോവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല, ചെറുതോണിയിൽ തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തെന്നരികെ അവനുള്ളതാ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.